ഇന്ന് ഇരിങ്ങാലക്കുട തൃപ്രയാർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിലെല്ലാം നന്മയുടെ പ്രകാശമുണ്ടാകും. രോഗത്തിന്റെ ഇരുട്ടറയിൽ നിന്ന് ആശ്വാസത്തിന്റെ പ്രകാശത്തിലേക്ക് വരാനായി വൈഷ്ണവി എന്ന വീട്ടമ്മയുടെ ചികിത്സയ്ക്കായുള്ള ധനസമാഹരണത്തിനു വേണ്ടിയാണ് ഇന്ന് ഈ റൂട്ടിൽ ബസ്സുകൾ ഓടുന്നത്. ഇന്നു കിട്ടുന്ന കളക്ഷൻ മുഴുവനും വൈഷ്ണവിയുടെ ചികിത്സയ്ക്കായി നൽകാനാണ് ഈ റൂട്ടിലെ സ്വകാര്യ ബസ്സുകാർ തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ മുതൽ ബസ് കണ്ടക്ടർമാർ ഒരു ബക്കറ്റുമായാണ് യാത്രികർക്കരികിലേക്ക് എത്തുന്നത്. ബസ് ടിക്കറ്റിനേക്കാൾ കൂടുതൽ തുക യാത്രികർ നൽകി സഹായിക്കുന്നുണ്ടെന്ന് ബസ് ജീവനക്കാർ പറയുന്നു. കരൾ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ധനസഹായം തേടുന്ന എടത്തിരുത്തി പൊനത്തിൽ പരേതനായ ബാലകൃഷ്ണന്റെ മകൻ സലീഷിന്റെ ഭാര്യയും പരേതനായ കോറോംപറമ്പിൽ ഘോഷിന്റെ മകളുമായ മുപ്പത്തിനാല് വയസ്സുള്ള വൈഷ്ണവിക്ക് തങ്ങളാൽ കഴിയും വിധമുള്ള സാമ്പത്തിക സഹായം നൽകാൻ ഇരിങ്ങാലക്കുട തൃപ്രയാർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ അസോസിയേഷനുകൾ കൈകോർത്തപ്പോൾ സേവ് വൈഷ്ണവി ക്യാമ്പയിന് അതേറെ ആശ്വാസമായി.
അപ്പൊ എല്ലാവരും നിങ്ങളെ കൊണ്ട് തരുന്നത്, നമ്മളിപ്പോ ഇന്ന് ബസ് ഫെയർ അല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങളാ തരുന്ന ഒരു രൂപ അല്ലെങ്കിൽ പത്ത് രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, അഞ്ഞൂറ് രൂപ ആയാലും ആ കുട്ടിയുടെ ജീവന്റെ വിലയാണ്. അപ്പൊ നിങ്ങളത് മനസ്സറിഞ്ഞ് ഞങ്ങൾക്ക് തരിക. അതേപോലെ നിങ്ങളുടെ പ്രാർത്ഥന ആ കുട്ടിക്ക് വേണ്ടി ഉണ്ടാവണം. ഒരു കുടുംബത്തിന്റെ രക്ഷയാണ്. ഇനിയും ലക്ഷങ്ങൾ വേണം അവർക്ക്. അപ്പൊ ഇന്ന് കാലത്തൊട്ട് ഞങ്ങൾ ആ ഒരു പ്രയത്നത്തിലാണ്. എല്ലാവരും ഞങ്ങളോട് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ വിദഗ്ധ ചികിത്സയിലാണ് വൈഷ്ണവി ഇപ്പോൾ. വൈഷ്ണവിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വൃക്കയും കരളും എത്രയും വേഗം മാറ്റിവെക്കണമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം. രണ്ട് ശസ്ത്രക്രിയകൾക്കും കൂടി ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവ് വരിക. നിർധന കുടുംബാംഗമായ വൈഷ്ണവിക്കും ഭർത്താവിനും ഈ തുക താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഭർത്താവിനും ആറു വയസ്സുകാരിയായ മകൾക്കും വയോധികയായ അമ്മയ്ക്കും ഭർത്തൃമാതാവിനുമൊപ്പമാണ് വൈഷ്ണവി കഴിയുന്നത്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് നടത്തിയാണ് വൈഷ്ണവിയുടെ ജീവൻ ഇപ്പോൾ നിലനിർത്തുന്നത്. ഭാര്യയുടെ ചികിത്സാ കാര്യങ്ങൾക്കായി ജോലി ഉപേക്ഷിച്ചാണ് സലീഷ് കൂടെ നിൽക്കുന്നത്. വൈഷ്ണവിയുടെ ശസ്ത്രക്രിയകൾ നടത്തുന്നതിനായി വൈഷ്ണവി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.